കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ ഭാര്യ ശാരദ ടീച്ചറുടെ വീട് സന്ദർശിച്ചു. കേന്ദ്ര സഹമന്ത്രിയുടെ സൗഹൃദ സന്ദർശനമാണെന്ന് ശാരദ ടീച്ചർ പറഞ്ഞു. ഉച്ചയ്ക്കായിരുന്നു സുരേഷ് ഗോപി കണ്ണൂർ കല്യാശ്ശേരിയിലെ ശാരദാ സദസ് വീട്ടിലെത്തിയത്. ശാരദ ടീച്ചറും മകൻ കൃഷ്ണകുമാറും ചേർന്ന് മന്ത്രിയെ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. നേരത്തെ പലതവണ സുരേഷ് ഗോപി വീട്ടിൽ വന്നിട്ടുണ്ടെന്നും ഭക്ഷണം കഴിച്ചിട്ടുണ്ടെന്നും ശാരദ ടീച്ചർ പറഞ്ഞു. ഉച്ചഭക്ഷണത്തിന് ശേഷമാണ് അദ്ദേഹം വീട്ടിൽ നിന്നും മടങ്ങിയത്.
സഖാവിൻ്റെ ഭരണകാലത്തല്ലേ ഇവിടെ പോയത്. അപ്പോൾ സുരേഷിന് സഖാവിൻ്റെ ഭരണം വളരെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ ഭരണം അതിനു മുമ്പുള്ള മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ടാകും, പക്ഷേ ആരെയും അങ്ങനെ ബന്ധപ്പെട്ടിട്ടില്ല എന്നാണ് പറഞ്ഞത് സുരേഷ്. അപ്പോൾ നമ്മുടെ നയനാർ സഖാവിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ എന്തെങ്കിലും അസുഖമായാലും വരും, അന്വേഷിക്കും. പിന്നെ പല പ്രാവശ്യം അങ്ങനെ ക്ലിഫ് ഹൗസിൽ വന്നിട്ടുണ്ട് നമ്മൾ എന്നെ കാണാൻ വേണ്ടി. അപ്പോൾ ഇത് ഞ ഇത് രാഷ്ട്രീയമല്ല കേട്ടോ, നിങ്ങളത് വിചാരിക്കണം. രാഷ്ട്രീയത്തിനപ്പുറമുള്ളൊരു വ്യക്തിബന്ധം ഇത്. ആ അത് നിങ്ങൾ മനസ്സിലാക്കണം. രാഷ്ട്രീയമല്ല, രാഷ്ട്രീയത്തിനപ്പുറമുള്ളൊരു വ്യക്തിബന്ധം, അതാണ് സുരേഷ് ഗോപിയായിട്ട്. മറ്റേ ഞങ്ങൾക്ക് സുരേഷ് ഗോപിക്ക് സഖാവിൻ്റെ ഭരണം ഇഷ്ടമായിരുന്നു ആ കാലത്ത്. എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പല മുഖ്യമന്ത്രിമാരും വന്ന് പോയിട്ടുണ്ട്, പക്ഷെ ഞാൻ ആരുമായിട്ടും അടുത്തൊന്നും ബന്ധപ്പെട്ടിട്ടില്ല. പക്ഷേ സഖാവിന് അച്ഛൻ എന്താ പറയുക, അച്ഛൻ്റെ ഭരണം ഇപ്പോൾ ഞാൻ വളരെ ഇഷ്ടപ്പെടുന്നു. സഖാവിനാന്ന് പറയില്ല, അച്ഛനെ ഞാൻ വളരെ ഇഷ്ടപ്പെടുന്നു എന്നാണ് പറയുക. അതുകൊണ്ട് അല്ലാണ്ട് ഞങ്ങൾ ഇതിലൊരു രാഷ്ട്രീയം കലർത്താൻ പാടില്ല നിങ്ങൾ. അതാണ് എനിക്കൊരു റിക്വസ്റ്റ്. അത് രാഷ്ട്രീയമില്ല ഇതിൽ. ആ രാഷ്ട്രീയത്തിന് അതീതമായ ഒരു വ്യക്തിബന്ധം, അതാ ഞങ്ങൾ വരാ വരാറുണ്ട്.
അതില് ഇടക്കിടക്ക് വരാറുണ്ടല്ലോ അല്ലേ?
അവിടെ നിന്ന് കാണാറുണ്ട്, ഞങ്ങൾ അവരെ വീട്ടിൽ പോകാറുണ്ട്. മക്കളുമായിട്ട് ഞാൻ രാധികേനെ ഞാൻ പല പ്രാവശ്യം മിനിഞ്ഞാന്ന് പോലും വിളിച്ചതാണ്, ഇടയ്ക്കിടെ വിളിക്കും. ജയിച്ചപ്പോഴൊന്നും സുരേഷിനെ വിളിക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ ഞാൻ രാധികേനെ വിളിക്കുക. അപ്പോൾ രാധിക പറയും അമ്മ വിളിച്ചു അങ്ങനെ. അപ്പോൾ ഇവരെ എല്ലാം കാണാൻ പോയ സമയത്തും അന്നേ ഇവരോട് പറഞ്ഞ്, ഞാൻ അമ്മയെ ചെന്ന് കാണും, അമ്മ എന്നെ ഇങ്ങോട്ട് വിളിക്കണ്ട, ഞാൻ അമ്മയെ ചെന്ന് കാണും, അങ്ങനെയാണ് പറഞ്ഞത്. ഞാൻ ജയിച്ചപ്പോഴൊന്നും ഞാൻ വിളിച്ചിട്ടില്ല, എല്ലാവരും വിളിച്ച് പറഞ്ഞത് ഞാൻ വിളിച്ചില്ല, ഞാൻ അമ്മയെ ചെന്ന് കാണും. അതുപോലെ പല പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. അത് നിങ്ങൾ പത്ര നിങ്ങളൊന്നും അറിയാത്തതുകൊണ്ടാണ്, ചില പത്രക്കാർക്കെല്ലാം അറിയാം അത്. പിന്നെ പല പ്രാവശ്യം അയാൾ ഇവിടെ എത്തിയാൽ എന്നോട് വിളിച്ച് പറയും, അമ്മേ ഞാൻ രാവിലെ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണമെന്ന് പറയും. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കും, ഇവിടെ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. ഇയാളിവിടെ രണ്ട് മൂന്നാളുണ്ടാവും. പിന്നെ ഭക്ഷണം ഉച്ചക്ക് ചോറാ വേണമെങ്കിൽ ഇവിടുന്നെങ്കിലും പറയും, അമ്മ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട് മാടായിക്കാവിൽ, ഇയാൾ വലിയ ഭക്തനല്ലേ, അപ്പോൾ തലപ്പറമ്പിൽ എത്തിയിട്ടുണ്ട്, ചോറ് വേണമെന്ന് പറഞ്ഞാൽ എന്നെ ഒരു പ്രാവശ്യം വിളിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ എൻ്റെ സുരേഷേ, ഞാനിപ്പം തിരുവനന്തപുരത്താണല്ലോ ഉള്ളത്, ഞാൻ അവിടെ ഉള്ളവരാണ് വിളിക്കുന്നത്, അപ്പോൾ ഞാൻ തിരുവനന്തപുരത്താണ്, അത് അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞു ഇപ്പം ഞാൻ തിരുവനന്തപുരത്താണ്. മറ്റേ എല്ലാ എല്ലാ പ്രാവശ്യവും വിളി പറഞ്ഞാൽ ഞാനിവിടെ ഭക്ഷണം റെഡിയാക്കും.
News desk Youtalk.